ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പുതുവത്സര സമ്മാനമായി കാളികാവ് പൂങ്ങോട് ആലുങ്ങൽ ട്രസ്റ്റ് വിവിധ ധനസഹായങ്ങൾ കൈമാറി. സാന്ദ്ര ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഉൾപ്പെടെയാണ് സാമ്പത്തിക സഹായങ്ങൾ നൽകിയത്. ആലുങ്ങൽ ട്രസ്റ്റ് ചെയർമാനും ജെഎൻഎച്ച് എംഡിയുമായ വി.പി. മുഹമ്മദ് അലി ഫണ്ട് കൈമാറി.
പ്രിയമുള്ളവരെ, നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പുളിയങ്കലിൽ താമസിക്കുന്ന വെറും 31 വയസ്സ് മാത്രം പ്രായമുള്ള സാന്ദ്ര എന്ന് പറയുന്ന യുവതിയുടെ ചികിത്സക്ക് ഭീമമായ ഒരു തുകയാണ് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വെച്ച് അവർ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ പുളിയങ്കല്ലിലെയും പൂങ്ങോട്ടിലെയും എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് കൊണ്ടൊരു സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് രൂപം കൊടുക്കുകയും ഏകദേശം നമുക്കിപ്പോൾ ഒരു 20 ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന 15 ലക്ഷം രൂപയുടെ ഉണ്ടാക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മുടെ നാടും നാട്ടുകാരും അടക്കം. അതിൽ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് പ്രവാസി സുഹൃത്തുക്കളുടെ ഒരു കാരുണ്യം ഈ കുടുംബത്തിന് ഏറെ പ്രചോദനമായിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പൂങ്ങോട്ടിലെ പി.പി. മഹ്മാലിക്ക, അദ്ദേഹം 1 ലക്ഷം രൂപ ആദ്യ ഗഡു എന്നുള്ള നിലയ്ക്ക് ഇവിടെ കൈമാറുകയുണ്ടായി. ഇതുമായി സഹകരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങളുടെ അകമഴിഞ്ഞ
പൂങ്ങോട് പുളിയങ്കല്ലിൽ ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ സാന്ദ്ര എന്ന 31-കാരുടെ ചികിത്സയ്ക്കായി 1 ലക്ഷം രൂപ നൽകി. വണ്ടൂരിലെ സലഫിയ കോളേജിൽ 1 കോടി രൂപയുടെ പള്ളിയും വണ്ടൂർ ഇസ്ലാമിയ കോളേജിന് 1 കോടി രൂപയുടെ കെട്ടിടവും നിർമ്മിക്കുന്നതിനുള്ള ഫണ്ടുകളുമാണ് പുതുവത്സര സമ്മാനമായി പൂങ്ങോട് ആലുങ്ങൽ ട്രസ്റ്റ് കൈമാറിയത്. വിദ്യാഭ്യാസം, ചികിത്സാ സഹായം, ഭവന നിർമ്മാണം, മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, പള്ളി, മദ്രസ എന്നീ മേഖലകളിലാണ് ആലുങ്ങൽ ട്രസ്റ്റ് സഹായം നൽകി വരുന്നത്. സാന്ദ്ര ചികിത്സാ പദ്ധതിക്ക് വേണ്ടി ഭാരവാഹികളായ എം ജിംഷാദ്, എൻ എം സലാം എന്നിവരും വണ്ടൂർ സലഫിയ കോളേജിനു വേണ്ടി യൂസഫ് അലി സ്വലാഹി, എം മുഹമ്മദ് അലി എന്നിവരും വനിതാ കോളേജിനു വേണ്ടി മുഹമ്മദ് അലി, പ്രൊഫസർ ഇസ്മായിൽ എന്നിവരും ഫണ്ട് ഏറ്റുവാങ്ങി. പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ വി പി ഷിയാസ് നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.